എടുത്തു വെക്ക്, എടുത്തു വെക്ക്.
പെട്ടെന്ന്. എന്താ തുറക്കാത്തെ?
എന്താ
ഇത്ര താമസം എന്താ? എനിക്കൊരു കാര്യം പറയണം. ഏ, ഇയാളാരാ?
അലക്സിൻ്റെ ഫ്രണ്ടാ, പുള്ളി ഓവറായി പോയി, ബ്ലാക്ക് ഔട്ടായി.
ആ അതെ.
ചേട്ടായി, ആ പെണ്ണ് ശരിയല്ല, അവൾക്ക് ലൂസാന്നേ.
കുറച്ച് വട്ടമൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടോ? നീ ഇത്ര വലിയ സീരിയസ് ഇഷ്യൂ ആക്കല്ലേ പ്ലീസ്, നീ മാനേജ് ചെയ്യ്.
ചേട്ടാ എന്തോ ഈ പറയുന്നത്? ഞാൻ ഒരു ഭ്രാന്തിനോട് ജീവിക്കാനോ? ഏ
ഇത് ഭ്രാന്തൊന്നും അല്ല റോഹൻ, ചെറിയ ഡിസ്റ്റർബൻസ് ആണ്. നീ അമേരിക്കയിലല്ലേ ജീവിക്കുന്നത്, അവിടെ എനിക്ക് നല്ല ചികിത്സ ഉണ്ടാവില്ലേ?
ചേട്ടാ എന്തോ ഈ പറയുന്നേ?
ഞാൻ പിന്നെ എന്താ പറയണ്ടേ? അങ്ങേര് നമ്മുടെ വീട്ടിൽ ചെറുക്കനെ അന്വേഷിച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇതിലെന്തോ പ്രശ്നമുണ്ടെന്നല്ലേ. അതുകൊണ്ടാണല്ലോ പുള്ളി ചെറുക്കനെ കുറിച്ച് ഒന്നും അന്വേഷിക്കാഞ്ഞേ. ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചിരുന്നാലും നിനക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് പെണ്ണ് കിട്ടില്ല. ഗൂഗിളിൽ ജോലി എന്ന് പറഞ്ഞ് മോളെ കെട്ടിച്ചു വന്നിട്ട് പി ജി തോറ്റ് അവിടെ ഹോട്ടലിൽ ജോലിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മിണ്ടാതിരിക്കുമോ?
അത്
ഇനിയിപ്പോൾ പുള്ളിക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം സംഭവിച്ചേക്കുന്നത് അല്ല അതിന് വേണ്ടിയിട്ടാ.
ചേട്ടാ,
നീ എന്നെ വിശ്വസിക്ക്. തൽക്കാലം നീ പുറത്തേക്ക് വാ.
ചേട്ടാ എങ്ങനെയെങ്കിലും ശരിയാക്കുക കഷ്ടം
ഇല്ലില്ല, ഞാൻ വരാം, വന്നിട്ടെല്ലാം ക്ലിയർ ചെയ്യാം പ്ലീസ്.
ചേട്ടായി.
ഞാൻ വരാവുന്നേ.
വാടാ. ആ, ഐസ്ക്രീം കഴിക്കാം.
എന്തായി?
ഇത് നടക്കട്ടെ ചായ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
ആഹാ, ആദ്യം ഒന്ന് റോയ് ബ്രെയിൻ വാഷ് ചെയ്തുല്ലേ?
ആ
മോനെ രോഹ, നിന്റെ ജീവിതം നശിക്കല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ബന്ധമൊഴിയാൻ നിന്നോട് പറയുന്നത്. അല്ലാതെ അച്ചായനെ ആ മനസ്സിലായല്ലോ.
ചായ എനിക്ക് മനസ്സിലായി.
ആ അത് മതി, അത് മതി.
ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ, വല്ലാത്ത പ്രശ്നമാണ്.
ആ, ഇവിടെ നിൽക്കായിരുന്നു. വാ രോഹ, നമുക്ക് ഡാൻസ് കളിക്കാം.
എൻ്റെ പൊന്നു ലിൻഡ, ആൾക്കാരൊക്കെ നോക്കുന്ന അല്പം ഗൗരവത്തോടെ നിൽക്കുക.
ഓ, ഒരു ഗൗരവക്കാരൻ. ഞാൻ എന്തായാലും ഡാൻസ് കളിക്കാൻ പോവാം.
മോനെ റോഹ, മറ്റൊന്നും വിചാരിക്കണ്ട, അവൾക്കെല്ലാം കളിയാ. ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്ന വിചാരം, അത്ര ഇന്നസെന്റാ.
അതെ, വയസ്സ് ഇരുപത്തിനാലായിട്ട് ഇപ്പോഴും കുട്ടിയാണെന്ന് വിചാരിക്കുന്നവരെ ഇന്നസെന്റ് എന്നല്ല വിളിക്കേണ്ടത്.
Best compliments of the day.
ആ ദേ നോക്ക് നോക്ക്, കൊള്ളാം. എന്തായാലും ഇവിടെയുള്ള വട്ടനൊരു കൂട്ടായി.
മോളെ മോളെ വാ.
ഇറങ്ങി.
താഴെ ഇറങ്ങ്.
ആ
എടി, ഇറങ്ങ്. നിർത്താനല്ലേ പറഞ്ഞു.
വാ വാടി വാ വാ.
വാ. എന്റെ മാതാ.
നല്ല സ്മെല്ല് വരണം.
റോയ്, റോയ്.
ഉമ്മച്ചൻ ഉമ്മച്ചൻ ഉമ്മച്ചൻ
ആഹാ, അപ്പൊ നീ കാശിന് വേണ്ടിട്ട് അവനെ ബലി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
പെരത്തുമ്പോ വാഴ വെട്ടാൻ നിൽക്കലോ ഉമ്മച്ച.
വാഴ വെട്ടാനല്ല, പുര കത്താതിരിക്കാനാ ഞാൻ നോക്കണത്. അവൻ നിന്റെ സ്വന്തം അനുജനല്ലടാ. അവന്റെ തലയിൽ ഒരു പ്രാന്തിയെ കെട്ടിവെക്കാൻ നിനക്ക് എങ്ങനെ തോന്നണടാ?
ഒരു ചെറിയ പ്രശ്നമുള്ള പെണ്ണിനെ നിങ്ങൾ ഭ്രാന്തിയാക്കിയോ?
ചെറിയ പ്രശ്ന. നീ താഴെ വന്ന് നോക്ക്, അപ്പറിയാം.
ഞാൻ താഴെ വരാം, നിങ്ങളത് ചെല്ലു തൽക്കാലം.
ഇപ്പ വരണം.
ഞാൻ വരാം.
ഓക്കെ. അല്ല, ഇയാൾക്ക് എന്ത് പറ്റി?
എൻ്റെ ഒരു ഫ്രണ്ടാ, അടിച്ചിത്തിരി ഓഫായി പോയതാ.
Best friend.
Come on, Daddy.
ഇതുവരെ കർത്താവ് കൂടെ അങ്ങനെ പിടിച്ചെന്ന് വിചാരിച്ചു. എന്റെ പുണ്യാളാ. അളിയാ വെക്കവിടെ വെക്ക. പുണ്യാളാ, ഇത് രക്ഷപ്പെടുത്തിയ നിന്നെ അളിയ, ഞാൻ ഒരെണ്ണം അടിച്ചിട്ട് വരാം.
മോനെ.
മോനോ? അതൊക്കെ പണ്ട്. ഇനി എന്തപ്പനാന്നും പറഞ്ഞ ആരാണോ കയറി വരാൻ പോകുന്നത്? ഇവിടെ കിടന്ന് കരഞ്ഞ് നാട്ടുകാരെ അറിയിക്കരുത്. ഇതൊരു കല്യാണ വീടാ, അതേലും ചെയ്. പൊക്കോ. ആ ഓ ശരി.
ഇച്ചായ, ഇച്ചായ, ഇച്ചായൻ ആരാ അന്വേഷിക്കുന്നേ?
എൻ്റെ അമ്മച്ചി.
ദേഷ്യപ്പെടല്ലേ ഇച്ചായ, എൻ്റെ അമ്മച്ചി മരിച്ചുപോയില്ലേ? എനിക്കറിയാം ഇച്ചായൻ കാമുകിയല്ലേ അന്വേഷിക്കുന്നേ. താളോട് നിപ്പുണ്ട്. ഏഞ്ചൽ, ദേ ഇച്ചായൻ.
ഡി ടീ
ഇച്ചേ, ഇന്ന് അവൾ ഏത് റൂമിലോട്ട് കൊണ്ടുപോകുന്നേ?
ഒരു മാതിരി വർത്താനം പറയല്ലേ സൂസൻ.
ദേഷ്യപ്പെടല്ലേ ചായ. അന്നത്തെ പോലെ ഞാൻ നിങ്ങളുടെ റൂമിലോട്ട് കയറി വന്നു വെറുതെ ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടില്ലേ ഞാൻ ചോദിക്കുന്നേ?
സൂസൻ, എൻ്റെ ആസനത്തിന് തീ പിടിച്ചോണ്ടിരിക്കുക, മനസ്സിലായോ? നീ ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കണം. ഷോ കാണിച്ചോല്ലേ കേട്ടോ? ഭക്ഷണം കഴിച്ചിട്ട് പോണേ.
ഇനിയെങ്കിലും അങ്ങോട്ട് വരാൻ സമയം കിട്ടുമോ?
വരാ,
ആ
ചെല്ല്.
കണ്ടു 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 കണ്ടു, ഇതാണ് അവസ്ഥ. ഇപ്പൊ എന്ത് പറയുന്നു?
ആ ആ അവളെ കുട്ടികളെ ഇപ്പോഴും മാറിയിട്ടില്ല.
കുട്ടികളെ മാറിയിട്ടില്ല. മുതിർന്നതിന് ശേഷം പോരായിരുന്നോ കല്യാണം?
എന്നോ മിസ്സേ
റോയ് ഒന്ന് വന്നേ. റോയ് വാ. അതെ,
അങ്ങോട്ട് മാറിയില്ല, അഞ്ചു മിനിറ്റ് സംസാരിക്കട്ടെ.
ഞാൻ നേരത്തെ ഒരു കാര്യം പറയേണ്ടതായിരുന്നു, അത് പറയാൻ മാത്രമൊന്നുമില്ല, അതുകൊണ്ടാ.
എന്നാന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ.
ആ മോളിങ്ങനെ പലപ്പോഴും എക്സൈറ്റഡ് ആവും, അത് ചെറിയൊരു പ്രശ്നമാണ്.
വർഗീസ്
കണ്ടെടുത്തോളേ, ചെറിയൊരു പ്രശ്നമല്ല അളിയ. മനസ്സമ്മതം മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ നമുക്കേ.
അതെ, അയ്യോ റോയ് ചതിക്കല്ലേ, ഇത്ര ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഫംഗ്ഷനൊക്കെ നടത്തിയിട്ട് ഞാൻ എന്ത് വേണേലും ചെയ്യാം. സ്ത്രീധന തുക വല്ലതും കൂടുതൽ വേണോ?
ശേ, നമ്മളെന്താ കാശിന് വേണ്ടി എന്ത് ചെയ്യുന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഈ കുടുംബത്തിന്റെ നിലയും വിലയൊക്കെ നിങ്ങൾക്കറിയോ?
അയ്യോ, ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സോറി സോറി. റോയ്,
കാശെന്ന് പറഞ്ഞാലേ എത്ര കൂടുതൽ തരും?
എന്ത് വേണം നിങ്ങൾക്ക്?
ലക്ഷ്മിനോട് സംസാരിച്ചാൽ ഞാൻ പോരാ.
ആ
ഈ കണ്ടിടത്തോളേ കൊച്ചിന് മുഴുത്ത വട്ട, അപ്പോ അതിനനുസരിച്ചൊരു റേറ്റ് വേണമല്ലോ അല്ലേ?
ആ പറ.
എന്റെ കൊച്ചെ ഒന്ന് പതുക്കെ, നിന്റെ കൂമ്പുവാടി പോടി. ഏ ഏ ഓ ഓ ഓ ഓ ഓ ആ ആദ്യമൊക്കെ അങ്ങനെയാ, പിന്നെ അതൊരു ശീലാവും. നീ ഒന്ന് ആഞ്ഞു വലിച്ചേ.
ഏയ് എന്നാണ് ചെയ്യുന്നത് ഇവിടെ?
ചപ്പാത്തി ചുടുക. എന്റെ ചായ കണ്ടൂടെ, ഞങ്ങളൊരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുക. എന്താ ചായ, ഞങ്ങളിവിടെ ഡിസ്കഷൻ വിട് ചായ.
വിട് റോയ്, ഡിസ്കഷൻ ഒന്നും അല്ല, കിസ്സാ നടക്കുന്നത്.
ആ കിസ്, ആ കിസ്സെങ്കി കിസ്.
കിസ്.
പക്ഷേ ഇല്ലേ ഈ ചായ, ഇവന്മാർക്കൊന്നും ഒരു വിവരമില്ലേ ചായ. എന്റെ ഇച്ചായൻ അങ്ങനെയല്ല, എന്റെ ഇച്ചായന് ഭയങ്കര ജനറൽ നോളേജാ അല്ലേ?
ഓ, അങ്ങനെയാണ്. അതെല്ലാം റോഹിച്ചനോട് ചോദിച്ചാൽ മതിയല്ലോ, എല്ലാം പറഞ്ഞു തരുമല്ലോ.
ആ ചോദിക്കാം, ഗുഡ് ഐഡിയ. ഇച്ചായ പറ, ഇച്ചായ വെപ്പാട്ടിയുടെ പുല്ലിംഗം എന്താ? പറഞ്ഞു കൊടുക്ക് ഇച്ചായ, പറഞ്ഞു കൊടുക്ക് ഇച്ചായ.
ഓടി.
ഞാൻ പറഞ്ഞില്ലേ ഇച്ചായന് നല്ല ജനറൽ നോളേജ് ആണെന്ന്. വെപ്പാട്ടിയുടെ പുല്ലിംഗം എന്താ പറഞ്ഞു
പുല്ലിങ്ങം.
കൈ വേദനിക്കുന്നു, വീട്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് ഷോ കാണിക്കരുതെന്നുള്ളത്. ഇനി വീട് വിട്ട് പുറത്തേക്കിറങ്ങി മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും, മനസ്സിലായല്ലോ? കയറി പൊടിയായത്.